ഹലോ, അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു അമ്മയ്ക്ക് എന്ത് പറ്റി എന്നുള്ളത്. അപ്പോ ചെറിയൊരു വ്ളോഗായിട്ട് ഇടാന്ന് വിചാരിച്ചു. ഏഹ് അമ്മ സ്റ്റൈലില് കണ്ണാടി ഇട്ടിരിക്കല്ല, അമ്മയ്ക്ക് ചെറിയൊരു കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് എന്തിന്റെ ആയിരുന്നു അമ്മ?
തിമിര തിമിര.
ഓക്കെ, തിമിരത്തിന്റെ. അതായത് അമ്മയ്ക്ക് കാഴ്ച കുറച്ച് മങ്ങലൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
കാഴ്ച മങ്ങലുണ്ടായിരുന്നു.
പിന്നെ വേദന എങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല.
അപ്പൊ നമ്മുടെ നമ്മുടെ ഐയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ തിമിരത്തിന്റെ സ്റ്റാർട്ടിങ് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു ചെറിയ സർജറി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പൊ ഡേറ്റ് തന്നു. അതായത് ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടായിരുന്നു ഡേറ്റ് തന്നത്. അങ്ങനെ ഡേറ്റിൽ നമ്മൾ സർജറി കഴിഞ്ഞു. അതായത് നവംബർ പതിനെട്ടിനായിരുന്നു സർജറി കഴിഞ്ഞത്. നമ്മുടെ പാലക്കാട് ജില്ലാ ഹോസ്പിറ്റലായിരുന്നു സർജറി കഴിഞ്ഞത്. അപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസമായി, ഇന്നിപ്പോൾ ഇരുപത്തൊന്നായല്ലോ, ഒരു നാലഞ്ച് ദിവസമായി. അപ്പൊ അമ്മയ്ക്ക് പൊടി, കണ്ണിൽ പൊടി പാടില്ല. പിന്നെന്താ പറയാ, കുറെ പണിയൊന്നും ചെയ്യണ്ട പറഞ്ഞു. കിച്ചണിലൊന്നും കയറണ്ട, ആ ടി വി കാണാൻ പാടില്ല, കാരണം കണ്ണിൽ ആ മൊബൈൽ നോക്കാൻ പാടില്ല.
ടി വി കാണാൻ പാടില്ല, മൊബൈൽ നോക്കാൻ പാടില്ല, ബലൂൺ ചമയ്ക്കാൻ പാടില്ല,
അതായത് ചവയ്ക്കാൻ, അതായത് ബലൂണൊന്നും ചവയ്ക്കാൻ പാടില്ല. കാരണം നമ്മളിങ്ങനെ ചവയ്ക്കും തോറും ഇ ആർ ഇ എ അല്ല സോറി ഇ എൻ ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I E nose tongue, ഇതൊക്കെ ഒരേയായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ചവയ്ക്കുമ്പോൾ നല്ല ഹാർഡായിട്ടുള്ള ചവയ്ക്കുമ്പോൾ നമ്മുടെ കണ്ണിലേക്കൊക്കെ ആ ഒരു ആ അപ്പോ കഞ്ഞി കുടിക്കണം.
ബലൂണൊന്നും ചമയ്ക്കാൻ പാടില്ല. വെള്ളമായിട്ട് ലൂസായിട്ടുള്ളത് ഭക്ഷണം, കഞ്ഞിയായിട്ടൊക്കെ
പിന്നെ എന്തൊക്കെയാണ് അങ്ങനത്തൊക്കെയാണ് അമ്മേൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ലൈറ്റായിട്ട്
പിന്നെ കുറച്ച് തുള്ളി മരുന്നൊക്കെ തന്നിട്ടുണ്ട്. ഓരോ മണിക്കൂർ കഴിയുമ്പോൾ കിടക്കുന്ന വരെ ഒഴിക്കണം.
ഓരോ മണിക്കൂറിന്
അതുപോലെ നാല് മണിക്കൂർ കൂടുമ്പോഴൊരു തുള്ളി മരുന്നുണ്ട്.
രണ്ട് ടൈപ്പ് ഉണ്ട്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് അമ്മ ഇപ്പോൾ റെസ്റ്റിലാണ്. അപ്പോൾ ഞാൻ തന്നെ പിടിച്ചിട്ടൊക്കെ കൊണ്ടുപോകണം വാഷ്റൂമിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോ അമ്മന്റെ വീഡിയോ ഞാൻ ഹോസ്പിറ്റലിൽ നമ്മൾ പോയില്ലേ, അപ്പൊ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ ഒരുപാട് പേര്, അതായത് ഒരു ലക്ഷം <laughs> സോറി അമ്മ അടക്കം തగ్గടിക്കണില്ലേ, അപ്പൊ അപ്പൊ ഞാനിങ്ങനെ ഓട്ടോമാറ്റിക്കലി വന്നു പോകുന്നതാണ് കേട്ടോ.
വെറുതെ അപ്പോ അപ്പോ പറയണ്ട.
അപ്പോ എൽ അയ്യോ ചേ അപ്പോ അതെ അത് വന്നു പോകും, ഓട്ടോമാറ്റിക്കലി വരും. നമ്മൾ പെട്ടെന്ന് മാറ്റം പറഞ്ഞാൽ നടക്കില്ലല്ലോ. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ കമന്റിൽ അമ്മയ്ക്ക് എന്ത് പറ്റി. പിന്നെ കുറെ പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, അമ്മ അമ്മയ്ക്ക് എന്ത് പറ്റി.
ഉം ഉം
പിന്നെ ഒരാള് നാലഞ്ച് പ്രാവശ്യം കോൾ ചെയ്തു. ഞാനപ്പോ നമ്പർ ആയതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെയാണ് മനസ്സിലായത്. പിന്നെ ഞാൻ എടുത്തു, എന്തെങ്കിലും അർജന്റ് ആയിരിക്കുമോ പറഞ്ഞിട്ട് കോൾ എടുത്തപ്പോഴാണ് അമ്മയ്ക്ക് എങ്ങനെയുണ്ട്, അമ്മന്റെ കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അത്രയും വിളിച്ചത്. അപ്പോൾ ഇത്രയും പേര് നേരിട്ട്, അതായത് പേഴ്സണലായിട്ട് അറിയില്ലെങ്കിലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അമ്മനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, അമ്മ പെട്ടെന്ന് റിക്കവർ ആകും, അങ്ങനെയൊക്കെ പണ്ട് കുറെ പറയുന്നുണ്ട്. അമ്മ എന്തെങ്കിലും പറ. അപ്പൊ അമ്മയ്ക്ക് വേണ്ടി എത്ര പേര് ചോദിച്ചു എന്ന് അറിയോ?
ഉം.
അമ്മന്റെ വീഡിയോയ്ക്ക് കമന്റിലൊക്കെ അമ്മ പെട്ടെന്ന് ബെറ്റർ ആകും, അമ്മ ഓക്കെ ആകും, അമ്മനെ അമ്മനെ കെയർ ചെയ്, അതായത് അമ്മനെ ഏട്ടൻ കെയർ ചെയ്, അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക പറഞ്ഞിട്ടൊക്കെ കമന്റിൽ കമന്റ് ഞാൻ ഡെയിലി ഞാൻ വായിക്കാറുണ്ട്.
അപ്പൊ ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാവരും. നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും പറയണ്ട. എനിക്കിപ്പോ ഒന്നും നോക്കാനും പറ്റില്ല, ടി വി കാണാൻ പറ്റില്ല, മൊബൈൽ നോക്കാൻ പറ്റില്ല, മെസ്സേജ് നോക്കാൻ പറ്റില്ല, ഫുള്ള് റെസ്റ്റിലാണ് ഇപ്പൊ.
അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ അമ്മ കുറെ പ്രാവശ്യം കാണുന്നതാണ് കേട്ടോ.
ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അപ്പൊ മിണ്ടാതെ റെസ്റ്റിലാണ്.
അതായത് ഞാൻ പുതിയൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ തന്നെ അമ്മ കുറെ പ്രാവശ്യം എടുത്ത് അമ്മ തന്നെ, അതായത് ഇരുപതിനായിരം പേര് കണ്ടു പറഞ്ഞാലും പത്തായിരം പേര് അമ്മ തന്നെ നോക്കണ പോലെയാണ്. കാരണം അമ്മ എപ്പോഴും നോക്കും, അമ്മ നല്ല സപ്പോർട്ടാണ്. അപ്പോ അമ്മനെ പിന്നെ അധികം വീഡിയോയിലൊന്നും ഞാൻ കേറ്റില്ല, കാരണം വയ്യാത്തോണ്ടല്ലേ പറഞ്ഞിട്ട്. അപ്പോ നോക്കാം, നമുക്ക് പറ്റുന്ന വല്ല കണ്ടന്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ നോക്കാം. അമ്മയ്ക്കിപ്പോ പെയിൻ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, ആ കുറച്ച് കുറവുണ്ട്.
മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്, പെയിൻ കില്ലർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാലും ഒരു തടസ്സമുണ്ട്, എരടലുണ്ട്, പൊടി പെട്ട പോലെ തടയലുണ്ട്.
അപ്പൊ അതാണ്, അത് നമ്മള് സർജറി കഴിഞ്ഞിട്ട് ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്ത് വരെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഒരുപാട് പേരിന്റെ വീട്ടിൽ അച്ഛനമ്മമാര് ഏജ് ആയിട്ടുള്ളവര് തിമിരത്തിന്റെ ആ ഒരു ഇത് വരാറുണ്ട്. കുറെ പേര് സർജറി ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മാക്സിമം നല്ല കെയറിങ് ആയിട്ട് ഇരിക്കണം. കാരണം ചെറിയ പൊടി പോലും പെട്ടു പറഞ്ഞാൽ നമുക്കത് ഡേഞ്ചറാണ്. കാരണം ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് കണ്ണാടി ഫുൾ കവറിങ് വെച്ചിട്ടുണ്ട്. ഇതാ ഇപ്പൊ തന്നെ ഞാൻ പുറത്തുനിന്നാണ് ബ്ലോഗ് എടുക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോ അമ്മനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി. അപ്പൊ അതിനൊരു ക്ലിയറൻസിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു ഈ ഒരു വ്ളോഗ് ചെയ്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അമ്മ എത്രയും പെട്ടെന്ന് തന്നെ റിക്കവർ ആകട്ടെ, അമ്മ നല്ല ഉഷാറായിട്ട് കണ്ണൊക്കെ കാണുന്ന ഒരു ലെവലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. എല്ലാവരും എനിക്കും എൻ്റെ ഫാമിലിക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പൊ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you for support അമ്മ.
ഉം.
ഓക്കെ, thank you പറ.
Thank you, thank you.
Okay, bye.
Oh bye.